നമസ്കാരം. Study Desk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ് ബേസിക് സയൻസ് പാർട്ട് 2 ടെക്സ്റ്റ് ബുക്കിലെ ഏഴാമത്തെ ചാപ്റ്ററായ ഇന്ദ്രിയജാലമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധതരം അവയവങ്ങൾ ജന്തുക്കൾക്കുണ്ട്. ഈ അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയാണ് മനുഷ്യരിലെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ജീവികളുടെ കണ്ണുകളുടെ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ അവയെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു. കണ്ണുകൾ തലയുടെ മുൻവശത്തുള്ളവയും തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ളവയും. തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നു. കടുവ, സിംഹം തുടങ്ങിയ ജീവികളുടെ ഈ പ്രത്യേകത അവയെ ഇരപിടിക്കാൻ സഹായിക്കുന്നു. തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക് രണ്ടു വശങ്ങളിലുമുള്ള കാഴ്ച സാധ്യമാകുന്നു. മാൻ, മുയൽ തുടങ്ങിയ ജീവികൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഈ പ്രത്യേകത സഹായിക്കുന്നു. തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് കടുവ, സിംഹം. തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് മാൻ, മുയൽ തുടങ്ങിയവ. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രിയിൽ പരമാവധി വികസിച്ചും കാണപ്പെടുന്നു. നേരിയ വെളിച്ചത്തിൽ പോലും അവയ്ക്ക് കാഴ്ച സാധ്യമാകും. പൂച്ചയുടെ കണ്ണുകളിൽ പ്രത്യേകതരം കോശങ്ങളുടെ ഒരു പാളിയുണ്ട്. അതാണ് രാത്രിയിൽ കണ്ണുകളുടെ തിളക്കത്തിന് കാരണമാകുന്നത്. രാത്രിയിൽ ഇര തേടുന്ന പല ജീവികളുടെയും കണ്ണുകൾക്ക് ഈ പ്രത്യേകതയുണ്ട്. ഇത്തരത്തിൽ പൂച്ച, പട്ടി തുടങ്ങിയ ജീവികളുടെ കണ്ണിൽ കാണപ്പെടുന്ന പ്രതിഫലന ശേഷിയുള്ള ഈ പാളിയെ ടപ്പീറ്റം എന്നാണ് അറിയപ്പെടുന്നത്. ടപ്പീറ്റം. ഇനി മൂങ്ങയുടെ പ്രത്യേകത നോക്കാം. മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായി വലിയ കണ്ണുകളാണുള്ളത്. കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കും. മരയോന്ത്. മരയോന്തിന് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നു. ഇനി നമുക്ക് നേത്രരോഗങ്ങളെക്കുറിച്ച് പഠിക്കാം. പ്രധാനമായും ചെങ്കണ്ണ് എന്ന ഒരു നേത്രരോഗത്തെക്കുറിച്ച് മാത്രമാണ് ഈ പാഠഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. നേത്രരോഗങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് പിന്നീട് പഠിക്കാം.
ചെങ്കണ്ണ് എന്നത് നേത്രാവരണത്തിനുണ്ടാകുന്ന അണുബാധയാണ്. ഈ രോഗം പ്രധാനമായും സ്പർശനത്തിലൂടെയാണ് പകരുന്നത്. ബാക്ടീരിയ മൂലവും വൈറസ് മൂലവും ചെങ്കണ്ണ് ഉണ്ടാകാറുണ്ട്. മറ്റ് നേത്രരോഗങ്ങളാണ് നിശാന്ധത, സിറോഫ്താൽമിയ, തിമിരം, ട്രക്കോമ, ഗ്ലോക്കോമ, വെള്ളെഴുത്ത്, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, വിഷമദൃഷ്ടി. ഇനി എന്താണ് സ്നെല്ലൻ ചാർട്ട്? കാഴ്ച പരിശോധിക്കാൻ സാധാരണയായി ഉപയോഗിച്ചു വരുന്ന ചാർട്ടാണ് സ്നെല്ലൻ ചാർട്ട്. ഈ ചാർട്ടിൽ പല വലിപ്പത്തിലുള്ള അക്ഷരങ്ങളാണുള്ളത്. മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വലിപ്പം കുറഞ്ഞു വരുന്ന രീതിയിലാണ് അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. 1862 ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലനാണ് ഇത് തയ്യാറാക്കിയത്. സ്നെല്ലൻ ചാർട്ട് വായിക്കേണ്ട അകലം എന്നത് 6 മീറ്ററാണ്. കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്നവരെ സഹായിക്കാനുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Orbit reader, tactile watch, tactile keyboard, abacus, computer, laptop, lookout app, talkback app, Jazz, braillet box, Braille അക്ഷരം, ടൈലർ ഫ്രെയിം ഇവയൊക്കെ അന്ധരെ സഹായിക്കാനുള്ള സംവിധാനങ്ങളാണ്. സ്മാർട്ട് കെയിൻ. സ്മാർട്ട് കെയിൻ എന്നത് കൂടുതൽ എളുപ്പത്തിൽ വഴി കണ്ടെത്താൻ സഹായിക്കുന്നു. അൾട്രാസോണിക് ഇൻഫ്രാറെഡ് സെൻസറുകൾ ഉപയോഗിച്ച് തത്സമയം തടസ്സങ്ങൾ കണ്ടെത്താനാകുന്നു. സ്മാർട്ട് കെയിനുകൾക്ക് ബ്ലൂടൂത്ത് വഴി സ്മാർട്ട് ഫോണുകളിലേക്കോ മറ്റുപകരണങ്ങളിലേക്കോ കണക്ട് ചെയ്യാനാവും. താഴെ വീഴുകയും എഴുന്നേൽക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കുന്നു. ക്രമീകരിക്കാവുന്ന ഉയരം, വ്യത്യസ്ത ഹാൻഡിൽ ഗ്രിപ്പുകൾ, വിവിധ സെൻസറി ഫീഡ്ബാക്ക് ക്രമീകരണങ്ങൾ എന്നിവ ഇതിലുണ്ട്. യാത്ര ചെയ്ത ദൂരം, നടത്ത വേഗത, നേരിടുന്ന തടസ്സങ്ങളുടെ വിവരങ്ങൾ തുടങ്ങിയവ ശേഖരിക്കാൻ ഇവയ്ക്ക് കഴിയും. കണ്ണിനെ സംരക്ഷിക്കാനുള്ള ചില മാർഗങ്ങൾ കൂടെ പറഞ്ഞിരിക്കുന്നു. കണ്ണുകൾ തിരുമാതിരിക്കുക, മങ്ങിയ വെളിച്ചത്തിൽ TV കാണാതിരിക്കുക, കണ്ണിനുള്ളിൽ സ്പർശിക്കാതിരിക്കുക, ദീർഘസമയം മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, TV തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക, മറ്റുള്ളവർ ഉപയോഗിച്ച തൂവാലകൾ ഉപയോഗിക്കാതിരിക്കുക, ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്തിരുന്ന് വായിക്കുക, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ഇടയ്ക്കിടെ കാഴ്ച പരിശോധന നടത്തുക, ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആഹാരം കഴിക്കുക. ഇനി നമുക്ക് ചെവിയെക്കുറിച്ച് പഠിക്കാം. കേൾവിക്കും തുലനനില പാലനത്തിനും സഹായിക്കുന്ന അവയവമാണ് ചെവി. ശ്രവണ സഹായികൾ.
പല കാരണങ്ങളാലും കേൾവിക്കുറവ് ഉണ്ടാകുന്നവർക്ക് അത് പരിഹരിക്കാനുള്ള ഉപകരണങ്ങളാണ് ശ്രവണ സഹായികൾ. ശബ്ദത്തിൻ്റെ ഉച്ചത കൂട്ടാനും വ്യക്തത വരുത്താനും പ്രത്യേക സംവിധാനങ്ങളുള്ള വിവിധ തരം ശ്രവണ സഹായികൾ ഇന്ന് ലഭ്യമാണ്. എന്താണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ? ജന്മനായുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കാനുള്ള മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണിത്.
മൂക്ക്, നാക്ക്, ത്വക്ക് ഈ ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ച് വളരെ കുറച്ച് ഫാക്ട്സ് മാത്രമേ ഈ ചാപ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഗന്ധമറിയാൻ സഹായിക്കുന്ന അവയവമാണ് മൂക്ക്. ജലദോഷം വരുമ്പോൾ മണം അറിയാതിരിക്കാനുള്ള കാരണം എന്താണ്? ജലദോഷമുണ്ടാകുമ്പോൾ മൂക്കിൽ ഉത്പാദിപ്പിക്കപ്പെടുന്ന ശ്ലേഷ്മത്തിൻ്റെ അളവ് കൂടുന്നു. ശ്ലേഷ്മം മൂക്കിലെത്തുന്ന പൊടിപടലങ്ങളെയും രോഗാണുക്കളെയും നീക്കം ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. വൈറസ് ബാധയുണ്ടാകുമ്പോൾ ശ്ലേഷ്മം കൂടുതലായി ഉത്പാദിപ്പിക്കപ്പെടുന്നു. ഇതാണ് ജലദോഷം. ഇങ്ങനെ കൂടുതൽ സ്രവം ഉണ്ടാകുമ്പോൾ മണമറിയാൻ സഹായിക്കുന്ന കോശങ്ങളിലേക്ക് ഗന്ധകണികകൾക്ക് എത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് മണമറിയാത്തത്. മൂക്കിൻ്റെ സംരക്ഷണത്തിനായി മൂക്കിൽ യാതൊരുവിധ വസ്തുക്കളും ഇടരുത്. ശക്തിയായി മൂക്ക് ചീറ്റരുത്. രുചിയറിയാൻ സഹായിക്കുന്ന അവയവമാണ് നാക്ക്. വ്യത്യസ്ത രുചികൾ തിരിച്ചറിയാൻ നാക്ക് സഹായിക്കുന്നു. ത്വക്ക് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയമാണ് ത്വക്ക്. സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണിത്. ചൂട്, തണുപ്പ് തുടങ്ങിയവ അറിയുന്നതിനും ത്വക്ക് സഹായിക്കുന്നു. ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കാതെ ത്വക്ക് തടയുന്നു. ശരീരത്തിലെ ചൂട് നിയന്ത്രിക്കുന്നതിലും വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നതിനും ത്വക്കിന് പങ്കുണ്ട്. ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. വളരെ സിമ്പിളായ ഒരു ചാപ്റ്ററാണ്. വളരെ എളുപ്പത്തിൽ പഠിച്ചു തീർക്കാൻ സാധിക്കുന്നതാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.